സാഹചര്യം മനോഭാവത്തെ സൃഷ്ടിക്കുന്നു. ആ മനോഭാവമാണ് നമ്മൾ നമ്മുടെ അച്ചീവ്മെൻറ്റ്സിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഏത് തരത്തിലുള്ള മനോഭാവമാണ് അച്ചീവ്മെൻറ്റ്സിലേക്ക് എത്തിക്കുന്നത്? നമുക്കറിയാം, വളരെ പോസിറ്റീവായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള ഒരു മനോഭാവം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഡെവലപ്മെൻറ്റ്സ് നമ്മളുടെ മേഖലയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ, അല്ലെ നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. എന്തുകൊണ്ടാണ് പലപ്പോഴും പല ആളുകളും ഈ ഒരു സെക്ടറിലേക്ക് വരുമ്പോൾ പരാജയപ്പെടുന്നത്? എല്ലാവരും എല്ലാ സിസ്റ്റം ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കാം, വളരെ പാഷൻ പാഷനബിളായിട്ട് അവരുടെ മേഖലയിൽ അവർ വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ എന്നിട്ട് എന്തുകൊണ്ട് വലിയൊരു അച്ചീവ്മെൻറ്റ്സിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നില്ല? വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. ഏത് മേഖല എടുത്ത് പരിശോധിച്ചോ, ഫിലിം ഫീൽഡ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഡിജിറ്റൽ കോച്ചിങ് മേഖല, അല്ലെങ്കിൽ മറ്റ് പലതരത്തിലുള്ള ബിസിനസ്, എന്ത് തന്നെയായാലും ആക്ഷൻ എടുക്കുന്ന ആളുകൾ വിജയത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ റേഷ്യോ കുറഞ്ഞു വരുന്നു, അല്ലേ? ശരിക്കും ആ ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, ധാരാളം ട്രെയിനേഴ്സുണ്ട്. ഇപ്പോൾ എൻ്റെ തന്നെ സുഹൃത്തുക്കൾ ഒരുപാട് ട്രെയിനേഴ്സുണ്ട്. ഇവർ മറ്റുള്ള ആളുകളെ വലിയ രീതിയിൽ മോട്ടിവേറ്റ് ചെയ്യുന്നു. എന്നാൽ സ്വന്തം കാര്യം വരുമ്പോൾ അവർ നെഗറ്റീവ് ആ ഒരു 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 എന്താ പറയുക നെഗറ്റീവ് നേച്ചറിലേക്ക് വരുന്നു. അതിൻ്റെ ഒരു റീസൺ നോക്കിയപ്പോൾ ഒന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത് അവർ അവരുടെ സറൗണ്ടിങ്സാണ്, അവരുടെ ചുറ്റുപാടുകൾ, അവരുടെ സുഹൃത്തുക്കൾ, അല്ലെ അവരുടെ ബന്ധുക്കൾ, അല്ലെങ്കിൽ അവരുടെ ഫാമിലി. നമുക്കറിയാം, നമ്മൾ എത്ര പോസിറ്റീവായിട്ടുള്ള അല്ലെ ഇൻസ്പിറേഷണൽ തോട്ട്സുകൾ പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മളുടെ വീട്ടിൽ വരുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന ഫ്രണ്ട്സുമായിട്ട് വരുമ്പോൾ ഒരുപക്ഷെ പലതരത്തിലുള്ള നെഗറ്റീവ് കമൻസോ അല്ലെ നെഗറ്റീവായിട്ടുള്ള സ്റ്റോറികളോ പല ആളുകളും ഷെയർ ചെയ്യാറുണ്ടല്ലേ, ശരിയല്ലേ? നമുക്ക് വേണ്ടപ്പെട്ട ആളുകളായിരിക്കാം. അപ്പോൾ ആ ഒരു atmosphere, നമ്മൾ നിൽക്കുന്ന atmosphere ആണ് നമ്മുടെ മനോഭാവത്തെ സൃഷ്ടിക്കുന്നത്. കാരണം നമ്മൾ വളരെ കുറച്ച് സമയം മാത്രമേ motivation ഓ ഇൻസ്പിറേഷനോ ഉള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നുള്ളൂ. അത് നമുക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. കാരണം ഏറ്റവും കൂടുതൽ നമ്മൾ സമയം സ്പെൻഡ് ചെയ്യുന്നത് വീട്ടിലോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോടൊപ്പമായിരിക്കും. അപ്പോൾ അവർ കൂടുതൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഒരുപക്ഷെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഡിസ്കഷനിലൂടെ നമ്മുടെ മനോഭാവം എന്താ എന്തായി മാറും? നെഗറ്റീവായിട്ട് മാറും. അപ്പം ഇതിനെ ചെയ്യേണ്ട ഒരേ ഒറ്റ ഒറ്റ കാര്യമേ ഉള്ളൂ, ആ ഒരു സാഹചര്യത്തെ ഒഴിവാക്കുക. ആ നെഗറ്റീവായിട്ടുള്ള സാഹചര്യത്തെ അതെന്ത് തന്നെ ആയാലും അതിനെ പൂർണ്ണമായിട്ടും ഒഴിവാക്കി നിന്ന് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അതിന് ഒരിക്കലും ഒരു എക്സ്ക്യൂസ് വരുത്തരുത്. എൻ്റെ ഫാമിലി അല്ലേ, അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളല്ലേ. നിങ്ങളുടെ ലക്ഷ്യം എന്താണ്? നിങ്ങൾ വലിയ രീതിയിലുള്ള അച്ചീവ്മെൻറ്റ്സ് നേടാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ബോധപൂർവ്വം ആ ഒരു സാഹചര്യത്തെ ഒഴിവാക്കി ഒഴിവാക്കിയേ പറ്റത്തുള്ളൂ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ.